അദ്ദേഹം ഈ നഗരത്തെ വളരെയധികം സ്നേഹിച്ചിരുന്നു. യൂണിഫോമിൽ മാത്രമല്ല, നഗരത്തെ സ്നേഹിക്കുന്നതിൻ്റെ ആത്മാവിലും ഊർജത്തിലും അദ്ദേഹം യഥാർത്ഥ നീല ന്യൂയോർക്കുകാരനായിരുന്നു. അവൻ ജീവിച്ചതും മരിച്ചതും ഒരു ഹീറോ ആയാണ്. ന്യൂയോർക്ക് സിറ്റിയെ ഞെട്ടിച്ച വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ ദിദറുൽ ഇസ്ലാമിനെക്കുറിച്ച് ന്യൂയോർക്ക് മേയർ എറിക് ആദംസും പോലീസ് കമ്മീഷണർ ജെസിക്ക ടീഷും പറഞ്ഞത് ഇങ്ങനെയാണ്. മിഡ്ടൗൺ മാൻഹാട്ടനിലെ ഒരു ഓഫീസ് കെട്ടിടത്തിൽ നടന്ന വെടിവെപ്പിലാണ് ദിദറുൾ ഇസ്ലാം അടക്കം 5 പേർക്ക് ജീവൻ നഷ്ടമായത്. ബംഗ്ലാദേശിൽ നിന്ന് യുഎസിലേക്ക് കുടിയേറിയ ദിദറുൾ ഇസ്ലാം 3.5 വർഷമായി ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമാണ്. 8 മാസം ഗർഭിണിയായ ഭാര്യയും 2 മക്കളും ഉൾപ്പെട്ടതായിരുന്നു ഇസ്ലാമിന്റെ കുടുംബം. ദിദറുൾ ഇസ്ലാം ഈ നഗരത്തെ സ്നേഹിച്ചു, ഈ നഗരത്തിന് വേണ്ടി ജീവിച്ചു, ദൈവവിശ്വാസിയായിരുന്നു. ഒരു ഹീറോ ആയിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ കാണുന്നതെന്ന് New York city mayor Eric Adams പറഞ്ഞു. ദിദറുൾ ഇസ്ലാം ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും നല്ല ഉദ്യോഗസ്ഥനായിരുന്നുവെന്ന് ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അനുസ്മരിച്ചു. ന്യൂയോർക്കുകാരെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഓർമ്മയെന്നും നിലനിൽക്കുമെന്നും ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. 345 പാർക്ക് അവന്യൂവിലുള്ള കെട്ടിടത്തിൽ തിങ്കളാഴ്ച വൈകുന്നേരം 6:30-നായിരുന്നു സംഭവം. ലാസ് വെഗാസ് സ്വദേശിയായ ഷെയ്ൻ ദേവോൺ തമുറ എന്ന 27-കാരനാണ് അതിക്രൂരമായ ആക്രമണം നടത്തിയത്. തുടർന്ന് ഇയാൾ സ്വയം വെടിവെച്ച് മരിച്ചുവെന്ന് പോലീസ് പറയുന്നു. ലാസ് വെഗാസിൽ നിന്ന് BMW കാറിലാണ് പ്രതി ന്യൂയോർക്ക് സിറ്റിയിലെത്തിയത്. വാഹനം കെട്ടിടത്തിന് മുന്നിൽ നിർത്തിയ ശേഷം പക്കലുണ്ടായിരുന്ന M4 റൈഫിളുമായി കെട്ടിടത്തിലേക്ക് നടന്നു കയറിയ ശേഷം വെടിയുതിർക്കുകയായിരുന്നു. ഇയാൾ തനിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് പോലീസിന്റെ സ്ഥിരീകരണം. ആദ്യം ലോബിയിൽ പ്രവേശിച്ച അക്രമി പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വെടിയുതിർത്തു. തുടർന്ന് ലോബിയിൽ തുരുതുര വെടിവെച്ചു. പിന്നീട് എലിവേറ്റർ ബാങ്കിലേക്ക് പോയ ശേഷം ഒരു സുരക്ഷാ ജീവനക്കാരനെ വെടിവെച്ചു. അതിനുശേഷം 33-ാം നിലയിൽ ചെന്ന് മറ്റൊരാളെ വെടിവെച്ച ശേഷം സ്വയം വെടിവെച്ച് ജീവനെടുക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഭാഷ്യം. ആക്രമണത്തിന് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിയുടെ വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ റൈഫിൾ കേസ്, വെടിയുണ്ടകൾ, തിരനിറച്ച റിവോൾവർ, വെടിക്കോപ്പുകൾ, ഒരു ബാക്ക് പാക്ക്, ഇയാൾക്കായി കുറിച്ചു നൽകിയിട്ടുള്ള മരുന്ന് എന്നിവ കണ്ടെത്തി. ആക്രമണത്തിന്റെ കാരണം സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണെന്ന് FBI deputy director Dan Bongino അറിയിച്ചു. വെടിവെപ്പ് കേട്ടവർ പറയുന്നത് ഇങ്ങനെയാണ്. ഒന്നാമത്തെ നിലയിൽ നിന്ന് തുടർച്ചയായ വെടിയൊച്ചകൾ കേട്ടുവെന്നും തങ്ങൾ ഉടൻ തന്നെ മുറിയിലേക്ക് ഓടിക്കയറിയെന്നും വെടിവെപ്പ് നടക്കുമ്പോൾ മിഡ്ടൗൺ ഓഫീസ് കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ പറഞ്ഞു. ചിലർ പിൻവാതിലിലൂടെ പുറത്തേക്കോടി. താനുൾപ്പെടെ കോൺഫറൻസ് റൂമിലേക്ക് ഓടിക്കയറി വാതിലുകൾ മേശകൾ വെച്ച് അടച്ച് അനങ്ങാതെ ഇരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം അക്രമി മാനസിക പ്രശ്നങ്ങളുള്ള ആളാണെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇയാൾക്ക് തോക്ക് സൂക്ഷിക്കാനുള്ള പെർമിറ്റ് ഉണ്ടായിരുന്നതായി ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെത്തിയ രേഖയിൽ വ്യക്തമാക്കുന്നു. കൂടാതെ കാലാവധി കഴിഞ്ഞ ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ ലൈസൻസും കണ്ടെടുത്തിട്ടുണ്ട്. ലാസ് വെഗാസിലെ കസിനോയിൽ ഇയാൾ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.